എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ പാപങ്ങൾ ചെയ്താൽ അള്ളാഹുവിനോട് പറ, പശ്ചാത്തപിക്ക്, റബ്ബിനോട്, അള്ളാഹിൻ്റെ മുന്നിൽ പറഞ്ഞ് നന്നാക്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പം നമ്മുടെ ജീവിതത്തിൽ വേണ്ട രണ്ടാമത്തെ കാര്യം മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അദാബുകളെ നിങ്ങൾ ഭയക്കണം, അതുപോലെ അള്ളാഹു പുറത്തു തരുന്നവനാണെന്നുള്ള ബോധവും നിനക്കുണ്ടാകണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിൻ്റെ ഖുർആൻ അവിടെ എന്ന് പറയുന്നു, വല്ലദീ അത്വഅമഹും വല്ലദീ അത്മഅ അയ്യഗ്ഫിറ. പ്രതിഫലത്തിൻ്റെ നാളിൽ ഏതൊരു തെറ്റും അള്ളാഹു അന്നത്തെ ദിവസമല്ല എന്നിവിടെ വെച്ച് അതാ പറഞ്ഞത്, ജീവിതത്തിൽ ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ ഇന്ന് പശ്ചാത്തപിച്ചാൽ രക്ഷപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സഹാബിയുടെ ചരിത്രം പറയുന്നുണ്ട്. ഒരു സഹാബി വ്യഭിചരിച്ചു. അടയാളങ്ങളൊന്നുമില്ല, തെളിവുകളൊന്നുമില്ല. പക്ഷെ മായിസ് റളിയല്ലാഹു തആല അൻഹു നേരെ പ്രവാചകന്റെ മുന്നിൽ വന്നു. നബിയെ, എന്നെ ശുദ്ധീകരിക്കണം, ഞാൻ വ്യഭിചരിച്ചു. പ്രവാചകൻ പറഞ്ഞു, പോ പോ എന്ന് പറഞ്ഞു, ഓടിക്കുക, പൊക്കോളാൻ. കാരണം എന്തേ? വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലണമെന്ന ഇസ്ലാമിൻ്റെ നിയമം. അതുകൊണ്ട് പറഞ്ഞു, നീ പോ മായിസ പോ എന്ന് പറഞ്ഞ് ഓടിച്ചു. എന്തിനാ? പോയി പശ്ചാത്തപിക്കട്ടെ, പോട്ടെ. ഈ സഹാബി പോയി, ഉറക്കം വരണില്ല. രണ്ടാമതും വന്നു, നബിയെ ഞാൻ വ്യഭിചരിച്ചു നബിയെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിന്നെ ഓടിക്കുക, പോ, ഇതോടന്ന് വിളിച്ചു വീണു, പോ എന്താന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഓടിച്ചു. സഹാബി മൂന്നാമതും വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് മൂന്നാമതും പറഞ്ഞപ്പോൾ പ്രവാചകൻ ചോദിച്ചു, കള്ള് കുടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ. സഹാബ ബോധമില്ലാതെ വിളിച്ചു പറയുക, കള്ള് കുടിച്ചു. ഇപ്പൊ പറഞ്ഞു, ഇല്ല നബിയെ, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാ, ഞാൻ വ്യഭിചരിച്ചു നബിയെ, എനിക്കറിയാം വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലണമെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം, എനിക്കറിയാം നബിയെ. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഏറ്റുപറയാനുള്ള കാരണം എന്തെന്നറിയോ? ഇന്നിവിടെ വെച്ച് ഞാൻ ഈ ശിക്ഷ ഏറ്റുവാങ്ങിയാൽ ഒരു തെറ്റിൻ്റെ പേരിൽ രണ്ടു പ്രാവശ്യം അള്ളാഹു ശിക്ഷിക്കില്ല എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ രണ്ടു വട്ടം ശിക്ഷയില്ല, ഒറ്റ വട്ടമേ ഉള്ളൂ. അതുകൊണ്ട് അള്ളാഹു നീതിമാനാ, ഇതെനിക്ക് സഹിക്കാൻ പറ്റും, അള്ളാഹുടെ നരകം എന്നെ കൊണ്ട് പറ്റൂല, അതുകൊണ്ട് എറിഞ്ഞു കൊല്ലാന്. ആ സഹാബി എറിഞ്ഞു കൊല്ലുകയാ. പക്ഷെ ഈ സഹാബിയുടെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് അതാരാണെന്ന് ആരും ചോദിച്ചില്ല, ആ പെണ്ണ് ആരാണെന്ന് ചോദിച്ചില്ല. പക്ഷെ ആ പെണ്ണറിഞ്ഞു മായിസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇങ്ങനെ എറിഞ്ഞു കൊന്നു എന്നറിഞ്ഞപ്പോ സമാധാനമില്ല. നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, രണ്ടാമത്തെ പ്രതി ഞാനാണ് നബിയെ, രണ്ടാമത്തെ പ്രതി ഞാനാ. ഈ വയറ്റി കിടക്കണ കുഞ്ഞിൻ്റെ വാപ്പ മായിസ.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ഗർഭിണിയല്ലേ, നീ പ്രസവിച്ചിട്ട് വരാൻ പറഞ്ഞു. ഈ പെണ്ണ് വീട്ടിൽ പോയി 9.5 മാസം കഴിഞ്ഞു പ്രസവിച്ചു. സത്യത്തിൽ എന്തിനാ പ്രവാചകൻ പറഞ്ഞു വിട്ടത്? കാത്തു കാത്തിരുന്ന കുഞ്ഞിനെ കാണുമ്പോൾ ഒന്ന് ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. പക്ഷേ ഈ പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ആ കുഞ്ഞിൻ്റെ മുഖം നോക്കിയിട്ട് പറഞ്ഞു, നീ പാല് കൊടുക്ക്, പാല് കൊടുക്കണമല്ലോ കുഞ്ഞിന്, അതുകൊണ്ട് കുഞ്ഞു വല്ലതും കഴിക്കുന്ന പ്രായം വരെ ആകണം, അതുകൊണ്ട് നിങ്ങൾ പാല് കുടിക്ക്. അപ്പോഴും പ്രവാചകൻ ചിന്തിച്ച് എന്തേ, ഈ ചോരക്കുഞ്ഞിനെ സ്നേഹിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും, അപ്പോൾ വരാതിരിക്കുമെന്ന് കരുതിയിട്ടാ പറഞ്ഞു വിട്ടെ. എന്നാൽ ആ പെണ്ണ് ആ കുഞ്ഞു ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഇലാ ഹദറത്ത് റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞ്, നബിയെ, എൻ്റെ മോൻ ഭക്ഷണം കഴിക്കുന്ന നബിയെ കാണിച്ചു കൊടുത്തു. മുത്തുനബിയുടെ മുന്നിൽ വന്നിട്ട് എൻ്റെ മകൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കുള്ള ശിക്ഷത എന്തുകൊണ്ടാ? അള്ളാഹുവിൻ്റെ മുന്നിൽ അള്ളാഹുവിൻ്റെ അദാബുകൾ, അള്ളാഹുവിൻ്റെ ശിക്ഷകൾ നേരിടാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് ഇവിടെ ആണെങ്കിൽ മരണം കൊണ്ട് തീരുമല്ലോ എന്ന് കരുതിയിട്ട. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ പാപം ചെയ്യാത്ത ആരുമില്ല. പക്ഷേ ചെയ്ത പാപം ഒറ്റയ്ക്ക് അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞിട്ട് നന്നായിക്കോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. 3 സ്വലാത്ത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തുനബി എവിടെന്ന് പറയുന്നു, മനുഷ്യ, നീ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നിന്ന് ഒരിക്കലും നിന്റെ പ്രതീക്ഷ വിട്ടുപോകരുത്. നീ എത്ര വലിയ പാപിയാണെങ്കിലും അള്ളാഹുവിന് വിചാരിച്ചാ നിനക്ക് സ്വർഗം തരാൻ കഴിയുമല്ലോ. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ അള്ളാഹു നിനക്ക് സ്വർഗം തരാൻ കഴിയുമല്ലോ. അതുകൊണ്ട് നീ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജീവിതത്തിൽ ഒരുപാട് നന്മകളില്ലെങ്കിലും അള്ളാഹുവിന്റെ അദാബിനെ കുറിച്ച് ഭയന്നാൽ, അള്ളാഹുവിന്റെ ശിക്ഷകളെ കുറിച്ച് ഭയന്നാൽ, ആ ഭയന്നതിന് പകരം അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നിസ്കരിക്കുന്നവന് രണ്ട് സ്വർഗമുണ്ടെന്ന് ഖുർആൻ പറഞ്ഞില്ല, നോമ്പ് പിടിച്ചവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല, സദഖ കൊടുത്തവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല, ഹജ്ജ് ചെയ്തവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല, ഖുർആൻ പഠിച്ചവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല. പക്ഷേ അള്ളാഹു പറയുകയാ, എന്നെ ആരെങ്കിലും ഭയന്നാൽ എന്നെ ആരെങ്കിലും ഭയന്നാൽ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ, പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ, ഈ ലോകത്തിന്റെ അധിപനായ ഒരു റബ്ബുണ്ടല്ലോ, ആ റബ്ബ് ചോദിക്കുമല്ലോ, ആ റബ്ബിനോട് മറുപടി പറയണമല്ലോ. ഒരു റബ്ബ് കാണുന്നുണ്ടല്ലോ. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞാൽ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞ വലിമന ഖാഫ മകീ ജന്നതാൻ, രണ്ട് സ്വർഗമാ, രണ്ട് സ്വർഗമാ. ഹറാമായ വഴിയിലൂടെ പണമുണ്ടാക്കാൻ എളുപ്പമാണ്, എളുപ്പമാണ്, എളുപ്പമാണ്. പക്ഷേ ഹറാമായ പണം വേണ്ട, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാ, റബ്ബിനോട് കണക്ക് പറയേണ്ടതാ. അതുകൊണ്ട് ഹറാമായ വഴിയിലൂടെ എളുപ്പം പണമുണ്ടാക്കാൻ വഴിയുണ്ട്. പക്ഷേ എനിക്ക് അള്ളാനെ പേടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ റബ്ബ് നിനക്ക് രണ്ട് സ്വർഗം തരികയാണ്. മോനെ, കള്ളു കുടിക്കാൻ കൂട്ടുകാർ ഫ്രീയായി വാങ്ങിത്തരുന്നു, എനിക്ക് റബ്ബിനെ പേടിയാ. വ്യഭിചരിക്കാൻ അവസരമുണ്ട്, ആരും കാണാതെ ഒരു പെണ്ണ് നിനക്ക് സർവ്വ സൗകര്യവും ഒരുക്കി തരുമ്പോ, പെണ്ണ് എനിക്ക് റബ്ബിനെ പേടിയാണ്, എനിക്ക് റബ്ബിനെ പേടിയാ എന്ന് പറഞ്ഞുകൊണ്ട് നിനക്കതിൽ നിന്ന് പിന്തിരിയാൻ കഴിയുമോ? നീ എങ്ങനെ പിന്തിരിഞ്ഞ അള്ളാഹു നിനക്ക് രണ്ട് സ്വർഗം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയോ ചരിത്രങ്ങളുണ്ട്, എത്രയോ ചരിത്രമുണ്ട്. ഒരു വലിയൊരു സഹാബിയുടെ ചരിത്രം പറയുന്നു. വലിയൊരു മഹാൻ, അദ്ദേഹത്തിന് ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ സ്വഭാവം, ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവളുമായി ശാരീരികമായി ബന്ധപ്പെടും. എങ്ങനെയും വല്ലാത്ത ആരോഗ്യവാനാ മഹാൻ, ഇവിടെ വലിയ ആരോഗ്യവാനാണ്, നല്ല ചെറുപ്പക്കാരനാ. ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവളെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ എങ്ങനെയും കീഴ്പ്പെടുത്തും. അപ്പോ സുന്ദരിയായൊരു പെണ്ണ് വഴിയിലൂടെ നടന്നു പോകുന്നു. എത്രയോ പ്രാവശ്യം ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും തൻ്റെ വശത്തേക്ക് കൊണ്ടുവരാൻ നോക്കിയിട്ട് പറ്റണില്ല. അവസാനം രണ്ടും കൽപ്പിച്ചിട്ട് വീടിൻ്റെ മതില് ചാടി പാതിരാത്രി വീടിനകത്ത് കയറി. ആ സുന്ദരിയായ പെണ്ണിൻ്റെ വീടിനകത്ത് കയറിയിട്ട് ആ പെണ്ണിനെ കീഴ്പ്പെടുത്തി. ആ പെണ്ണിനെ ശാരീരികമായി കീഴ്പ്പെടുത്തിയിട്ട് പീഡിപ്പിക്കാൻ പോകുന്ന സമയത്താ അടുത്ത വീട്ടിലിരുന്നിട്ടൊരു ഉമ്മ ഖുർആൻ ഓതുകയാ. അടുത്ത വീട്ടിലിരുന്നിട്ട് ഒരു ഉമ്മ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാ. ഈ മനുഷ്യനിങ്ങനെ കേൾക്കുകയാ. ഒരു പെണ്ണിനെ, താൻ ആഗ്രഹിച്ച് കാത്തിരുന്ന പെണ്ണിനെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കീഴ്പ്പെടുത്തിയിട്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോഴാണ് അടുത്ത വീട്ടിലിരുന്നു കൊണ്ട് പ്രായമുള്ള ഒരു ഉമ്മ ഖുർആൻ ഓതുന്നു, നിനക്ക് നന്നാകാൻ സമയമായില്ലേ എന്നർത്ഥം വരുന്ന.
നിനക്ക് നന്നാകാൻ സമയമായില്ലേ, നിനക്ക് എന്നെക്കുറിച്ചുള്ള ഓർമ്മയില്ലേ എന്നർത്ഥം വരുന്ന ഖുർആനിലെ ഒരായത്ത് അടുത്ത വീട്ടിലിരുന്നിട്ടൊരു ഉമ്മ അങ്ങോട്ട് ഓതുക. ഇത് കേട്ടപ്പോഴാ ആ ചെറുപ്പക്കാരൻ ആ പെണ്ണിൻ്റെ രണ്ട് കാലുകൾക്കിടയിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് നന്നായി ലോകമറിയുന്ന പണ്ഡിതനായി മാറിയത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്ത് കേട്ടിട്ട്? ഖുർആനിലെ ഒറ്റ എന്തിനാ ഇങ്ങനെയുള്ള കഥ പറയണത്? മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് സൂറത്തു ത്വാഹ ത്വാഹ എന്നൊരൊറ്റ ആയത്ത്, ഖുർആനിലെ ആയത്ത് കേട്ടിട്ടാ, ഖുർആൻ കേട്ടിട്ടാ മുസ്ലിമായത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ ഞാനും നിങ്ങളും എത്ര കേൾക്കുന്നു, ഇന്ന് ഉറങ്ങുക കേട്ട് കേട്ടിട്ട്. അൽഹംദുലില്ലാ, വലിയ വലിയ സൂറത്തുകളൊക്കെ ഓന്ന് കേട്ടിട്ട് നിന്ന് ഉറങ്ങുന്നവരുണ്ട്. ചിലരൊക്കെ കോട്ടുവായിടുകയാ. അള്ളാഹു കാക്കുമാറാകട്ടെ.